ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി പുതിയ സമൂഹം സൃഷ്ടിക്കണമെന്ന് idukki ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സിവി വർഗീസ്. കാമാക്ഷി പഞ്ചായത്ത് സംഘടിപ്പിച്ച ജില്ലാതല ജോബ് ഫെയർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് സ്വകാര്യ മേഖലയിൽ വിജ്ഞാന തൊഴിൽ അവസരം ഒരുക്കുന്നതിനായി കേരള സർക്കാർ Confederation of Indian Industries Kerala Knowledge Economy Mission വഴി നടപ്പിലാക്കുന്ന എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം 2.0 പദ്ധതിയുടെ ഭാഗമായുള്ള ജില്ലാതല ജോബ് ഫെയർ 2024 ആണ് തങ്കമണിയിൽ നടന്നത്. കാമാക്ഷി പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സിവി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ലോക സർവകലാശാലയിൽ ഇരുന്നു കൊണ്ട് പഠിക്കാൻ കഴിയുന്ന ഇവിടുത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി ഇവിടുത്തെ കുട്ടികൾക്ക് ജോലിയും അതിനോടൊപ്പം തന്നെ പഠിക്കാൻ കഴിയുന്നതിന്റെ ഭാഗമായി ഉയർന്നു വരുന്ന ഒരു പുതിയ സമൂഹത്തെ സൃഷ്ടിക്കപ്പെടണം. ആ പുതിയ സമൂഹത്തെ സൃഷ്ടിക്കപ്പെടുമ്പോഴാണ് നവകേരളത്തിന്റെ പുതിയ കാഴ്ചപ്പാടിലേക്ക് ഉയർന്നു വരാൻ കഴിയുന്നത്. അതാണ് ലക്ഷ്യം.
കാമാക്ഷി പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് അധ്യക്ഷയായിരുന്നു. idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ മുഖ്യപ്രഭാഷണവും ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സത്യൻ ആമുഖ പ്രഭാഷണവും നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട്, സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ റെനി റോയി, സോണി ചൊള്ളാമടം, ഷേർലി ജോസഫ്, എൻ.ആർ. അജയൻ, കെ.സി. ചെറിയാൻ, വി.എൻ. പ്രഹ്ലാദൻ, ജോസ് തൈച്ചേരിൽ എന്നിവരും ജില്ലാ programme manager Lindu Maria Mathew, assistant secretary P Brightmon എന്നിവരും ആശംസകൾ അർപ്പിച്ചു. ജില്ലാ കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ സി.ആർ. മിനി പദ്ധതി വിശദീകരണവും പഞ്ചായത്ത് സെക്രട്ടറി ആൽബർട്ട് ചാക്കോ നന്ദിയും രേഖപ്പെടുത്തി. ജില്ലയിലെ വിവിധ മേഖലയിൽ നിന്നും നിരവധി ഉദ്യോഗാർത്ഥികൾ ജോബ് ഫെയറിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.